മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ സംവിധാനമായ അയൺഡോമിന്റെ മാതൃകയിൽ അമേരിക്കയിലും മിസൈൽ പ്രതിരോധ സംവിധാനം വരുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി സ്വീകരിക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിടുകയും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവാണ് ട്രംപ് നിലവിൽ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മിയാമിൽ ചേർന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർമാരുടെ യോഗത്തിലാണ് ട്രംപ് ഇക്കാര്യം പ്രധാനമായിട്ടും വ്യക്തമാക്കിയിരുന്നത്. അമേരിക്കൻ പൗരന്മാരെ മിസൈൽ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനായി ഏറ്റവും ന്യൂനതമായ സംവിധാനം ഏർപ്പെടുത്താൻ പോകുന്നു എന്നായിരുന്നു ട്രംപ് യോഗത്തിൽ പ്രധാനമായും പറഞ്ഞ കാര്യം. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം അമേരിക്കയിൽ തന്നെ നടത്താനാണ് അദ്ദേഹം കൂടുതൽ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ പ്രചരണ യോഗങ്ങളിലെല്ലാം തന്നെ ട്രംപ് നിരന്തരമായി അമേരിക്കൻ ജനതയ്ക്കായി അയൺ ഡോം മാതൃകയിൽ മിസൈൽ പ്രതിരോധ സംവിധാനം ഒരുക്കുമെന്ന വാഗ്ദാനവും നൽകുകയുണ്ടായി. എന്നാൽ അയൺ ഡോമുകളുടെ ഒരു പരിമിതി എന്നത് അവയ്ക്ക് ചെറിയ തോതിലുള്ള ആക്രമണങ്ങളെ മാത്രമേ നേരിടാൻ കഴിയുകയുള്ളൂ എന്നതാണ്. അമേരിക്കയ്ക്ക് ഇപ്പോഴും ഭീഷണി ഉയർത്തുന്ന ഭൂഖണ്ഡാന്തര മിസൈലുകളെ നേരിടാൻ അവയ്ക്ക് കഴിയില്ല എന്ന കാര്യം ഒരുപക്ഷെ ട്രംപിന് അറിയില്ലായിരിക്കാം. അത്തരത്തിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. മധ്യദൂര ദീർഘദൂര മിസൈലുകളെ തടയാൻ മാത്രമാണ് ഇസ്രയേൽ പ്രധാനമായിട്ടും അയൺ ഡോം എന്ന സംവിധാനം ഉപയോഗിക്കുന്നത്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും ഗാസയിൽ നിന്ന് ഹമാസും യമനിൽ നിന്ന് ഹൂതി വിമതരും അയക്കുന്ന ഇത്തരം മിസൈലുകൾ നേരിടാൻ അയൺ ഡോം സംവിധാനത്തിന് കഴിയും. ബാലിസ്റ്റിക്, ഹൈപ്പർസോണിക്, ക്രൂയിസ് ഇനത്തിൽപ്പെട്ട മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ളതായിരിക്കണം അമേരിക്കയുടെ അയൺ ഡോം സംവിധാനമെന്നാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യമെന്നത്. ഇതുകൂടാതെ തന്നെ അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം വളരെയധികം കരുത്തുറ്റതാക്കണമെന്നും ട്രംപ് വിദഗ്ധരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.